നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. ജൂലൈ മാസം 6 മുതൽ 13 വരെയും അതോടൊപ്പം തന്നെ 1700 മിഥുനമാസം 21 മുതൽ 28 വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഉത്തരം, അത്തം, ചിത്ര ആദ്യഭാഗങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു രാശിനാഥനായ ബുധൻ 11-ാം ഭാവത്തിൽ കർക്കിടക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. ആ കർക്കിടക്കൂറിന്റെ ചന്ദ്രനാണ് ഈ തുലാവൻ രാശി മുതൽ ഇവരുടെ രണ്ടാം ഭാവം മുതൽ സഞ്ചരിക്കാനും തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു വാരത്തിലെ ഗ്രഹസഞ്ചാരത്തിൽ ചാരഫലത്തിൽ വളരെയധികം സ്വാധീനം, വളരെയധികം അനുഭവങ്ങൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കാത്തിരിക്കുന്നതാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ ഒരു മറ്റുള്ള രാശികളിൽ സഞ്ചരിക്കുന്ന ഈ ഒരു കാളസർപ്പദോഷത്തിൽ നിന്നും മുക്തമായിട്ടുള്ള രാശികളിൽ പ്രധാനപ്പെട്ട ഒരു രാശി കന്നിരാശിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരിൽ നിന്നും വളരെയധികം സമാധാനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. രാശികളിൽ വെച്ചിട്ട് വളരെ അനുകൂലമായിട്ടുള്ള അനുഭവം വരുന്ന ഒരു ഫലമാണ്. 11-ാം ഭാവത്തിലുള്ളത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ കാര്യത്തിലും ജീവിതത്തിൽ പല പല മേഖലകളിലേക്ക് എത്തിപ്പെടാനും ജീവിതത്തിൽ വീണ്ടും വീണ്ടും ഉയർച്ചകളിലേക്ക് പോകുന്നവർക്ക് വീണ്ടും വീണ്ടും ഉയർച്ചകളിലേക്ക് പോകാനുള്ള ഒരു കാലഘട്ടമൊക്കെ ആയിട്ടാണ് ഈ ശനി ഏഴാം ഭാവത്തിലൊക്കെ നമുക്ക് പറയാം. ഏഴര ശനി എന്നൊക്കെ പറയും. പക്ഷേ ഏഴര ശനിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അതിനൊക്കെ കാഠിന്യം കുറഞ്ഞു വരും. തിരിച്ചു ഗുണങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുക എന്നാണ് ആചാര്യന്മാർ പറയുക. ആ ഒരു 9-ാം ഭാവത്തിലുള്ള ഈ ഒരു ശുക്രൻ വളരെയധികം നല്ലതാണ്. മഹാഭാഗ്യസ്ഥാനത്തും ധനരാശിപതിയും കൂടിയായ ശുക്രന്റെ സ്ഥിതി തന്നെ മതി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ ധനഭാഗ്യമാണ് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത്. സ്വർണങ്ങൾ ലഭിക്കുന്നതിനും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ലാഭം വർദ്ധിക്കുന്നതിനൊക്കെ ഭവനങ്ങൾ വീണ്ടും നിങ്ങൾക്ക് എടുക്കാനുള്ള യോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ പ്രാബല്യത്തിൽ വരാനുള്ള ഏറ്റവും ശക്തി കൂടിയ വാരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനുള്ള 100% സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അത് കളിയാക്കിയെന്ന് വരും. അത്ര പോലും ശ്രമിച്ചു കഴിഞ്ഞാൽ നിർബന്ധം. ഇതിൽ പരൊരു അവസരം ഇനി കർമ്മമേഖലയിൽ നിങ്ങൾക്ക് അടുത്ത കാലത്ത് കിട്ടാനില്ല എന്ന് മനസ്സിലാക്കുക. എങ്കിൽ തന്നെയും ഇത്രയൊക്കെ ഗുണങ്ങളൊരു ഭാഗത്ത് നടക്കുമ്പോഴാ 12-ാം ഭാവപതിയായ ആ ഒരു ചൊവ്വ അന്യായപ്പെട്ടിട്ടുള്ള കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നതിനും സൗഹൃദങ്ങളിൽ നിന്ന് അകന്ന് പോകാനുള്ള ഒരു യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാത്തിലും ഒരു ഉത്സാഹക്കുറവ് അനുഭവപ്പെടാനും ഒരു യോഗമുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റണം. അതുണ്ട് എന്ന് പറയുമ്പോൾ ഇനി അതില്ലാതിരിക്കാൻ നോക്കിക്കോളൂ, അത്രയേ ഉള്ളൂ എന്നാണ്. കാരണം എന്തേ, ആ ചൊവ്വ 12-ാം ഭാവത്തിലായതുകൊണ്ട് എല്ലാത്തിനും ഒരു ഉത്സാഹക്കുറവ് ഉണ്ടാവുന്നതാണ്. എല്ലാം നേരെയായി വരട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവാം, അത് മാറണം. അത്തരത്തിലാണെങ്കിൽ കന്നിക്കൂറുകാർക്ക് ദേവീക്ഷേത്ര ദർശനം ചെയ്യുക, ശുക്രൻ്റെ ധനപതിയായിട്ട് ആ ധനലക്ഷ്മിയായിക്കൊണ്ട് നല്ലതുപോലെ ആരാധിക്കുന്നതും അഷ്ടലക്ഷ്മി കവചം ധരിക്കുന്നതും അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. അഷ്ടലക്ഷ്മി കവചം എന്ന് പറയുമ്പോൾ 8 ലക്ഷ്മിമാരുടെ യന്ത്രത്തെ പൂർണ്ണമായിട്ട് ഒരു യന്ത്രത്തിൽ പൂർണ്ണമായി ലിഖിതം ചെയ്ത് അത്തരത്തിൽ ആ 8 ലക്ഷ്മിമാരെയും ഒരുപോലെ തന്നെ ആരാധിക്കുക. നിങ്ങൾ അഷ്ടലക്ഷ്മി വള എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതുപോലെ അഷ്ടലക്ഷ്മിമാരെ ഒന്നിച്ചിട്ടാണ് ആരാധിക്കേണ്ടത്. അപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ സമ്പത്തുകൾ പൂർണ്ണമായിട്ട് മാറുന്നത് എന്ന് മനസ്സിലാക്കുക. മറ്റോരോന്നിനുള്ള സമ്പത്തുകൾ നമുക്ക് ആ ഐശ്വര്യം ആണ് ഉണ്ടാവേണ്ടത്. അഭിവൃദ്ധിയാണെങ്കിൽ ഈ സമ്പത്തുകളെല്ലാം നമുക്കുണ്ടാവണം. അഷ്ടലക്ഷ്മി കവചം വളരെയധികം നല്ലതാണ്. സമ്പത്ത് വർദ്ധിക്കാൻ, ഉള്ള സമ്പത്ത് ചോർന്നു പോവാതിരിക്കാനാണ്. അത്തരത്തിൽ അഷ്ടലക്ഷ്മി കവചം ധരിക്കുന്നതും ബ്രഹ്മരക്ഷസിൻ്റെ ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദിക്കുന്നതും വളരെയധികം നല്ലതാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ശനി ക്ഷേത്ര ദർശനം ചെയ്യുക, ശനി കവചം ധരിക്കുന്നത്, ശനി പിന്നെ നക്ഷത്രത്തിൽ ശനി അവനവൻ്റെ നക്ഷത്രത്തിൽ ശനി ഹോമം നടത്തുന്നത് വളരെയധികം വിശേഷമാണ് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. വളരെയധികം ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഓരോരുത്തരും.